ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ ജന്മനക്ഷത്രം ഇതാണെങ്കിൽ തീർച്ചയായും ചില രഹസ്യങ്ങൾ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുകയാണ്. നാളുകളായി മുടങ്ങിക്കിടന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്ന ഒരു സമയം. നിങ്ങളുടെ ജീവിതത്തിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേരെയാകുമോ? നിങ്ങൾക്ക് ആഭിചാരദോഷം അല്ലെങ്കിൽ ശത്രുദോഷങ്ങൾ ഉണ്ടോ? ശത്രുദോഷം കൊണ്ട് നിങ്ങൾ വീണ്ടും വലയുമോ? ജ്യോതിഷം സൗരായുധത്തെയും അതിൽ ഉൾപ്പെടുന്ന ഗ്രഹങ്ങളെയും ആധാരമാക്കിയാണ് ഫലം പറയുന്നത്. ഈ നക്ഷത്രജാതകർ നിങ്ങളിൽ ആരെങ്കിലുമാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട് ഈ വരുന്ന 3 മാസത്തിനുള്ളിൽ. ഇവരുടെ ജീവിതത്തിൽ പൂർണ്ണമായും ലഭ്യമാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ 3 മാസത്തിനുള്ളിൽ ഇവർക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളോ ഭാഗ്യങ്ങളോ ഭാഗ്യക്കേടുകളോ ഒക്കെ വന്നു ചേരാം. അതാണ് ഞാൻ പറഞ്ഞത്, ഈ നക്ഷത്ര ജാതകരിൽ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും ഇവർക്ക് സംഭവിക്കുന്ന ആ കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർക്ക് വരുന്ന ഗുണാനുഭവങ്ങൾ അവർ എങ്ങനെ പ്രയോജനപ്പെടുത്തും, അത് ഇവരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ ഇവർക്ക് കഴിയുമോ എന്നൊക്കെ വ്യക്തമായിട്ടറിയാം. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖ ദുരിത സങ്കടങ്ങളിലൂടെ പോകുന്ന ഒരു സമയമായിരുന്നു. പലതിലും തടസ്സങ്ങൾ, ഒരു കാര്യങ്ങളും അങ്ങോട്ട് നടക്കുന്നില്ല. പലയിടത്തു നിന്നും പല ഒളിയമ്പുകളും ഇവർക്ക് നേരെ ഉയർന്നിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഇവർ കഷ്ടിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇനി ഇവരെ സംബന്ധിച്ച് നേട്ടമാണോ കോട്ടമാണോ, ഇവർ എങ്ങനെയൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കുന്ന കാര്യങ്ങളെയൊക്കെ തരണം ചെയ്യും എന്നൊക്കെ നമുക്കറിയാം. ഏതായാലും ഈ ജന്മനക്ഷത്ര ജാതകർക്ക് ഒരു രഹസ്യമുണ്ട്. ആ നക്ഷത്ര ജാതകരെ അറിയുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ പറഞ്ഞോട്ടെ. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നമുക്ക് പ്രത്യേക ഒരു പൂജയുണ്ട്. എന്നാൽ പുറമേ എല്ലാ ദിവസവും ഗണപതി ഹോമവും ഇപ്പോഴുണ്ട്. ഈ ഗണപതി ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് എന്ത് ഗുണാനുഭവമായിരിക്കും അതുകൊണ്ട് ലഭ്യമാകുക? വരുന്ന 7 ദിവസത്തിനുള്ളിൽ അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ വീടിനടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലും ഒരു ഗണപതി ഹോമം നിങ്ങൾ നടത്തുക. വല്ലപ്പോഴുമൊക്കെ ഞാനും ഇവിടെ നടത്തിക്കോളാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് വേണ്ടി പൂജ നടത്തും. എല്ലാ രീതിയിലും ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുന്ന ആ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർത്തം നക്ഷത്രമാണ്.
എവിടെയും തലയുയർത്തി നിൽക്കുന്ന നക്ഷത്രം. ആലോചന കൂടാതെ ഒരു കാര്യത്തിനും ചാടി പുറപ്പെടരുത്. അധികാരഭാവം മൂലം മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് പ്രശ്നത്തിന് കാരണമാകും. ഇവരെ സംബന്ധിച്ച് വരുന്ന 20 ദിവസത്തിനകം ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഗുണകരമായിട്ടുള്ള പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. പരിശ്രമിച്ചാൽ ഉയർന്ന നിലയിൽ എത്തുവാൻ സാധിക്കും. അസാധ്യമെന്ന് കരുതിയ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും. ക്ഷേത്രദർശനം വേണം. ക്ഷേത്രത്തിൽ പോവുക, ദർശനം നടത്തുക, പ്രാർത്ഥന നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് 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 നേട്ടത്തിനും ഭാഗ്യത്തിനും കാരണമാകും. പൂയം നക്ഷത്രം. ഇവർ ധനം സമ്പാദിക്കുന്നവരും എവിടെയും അന്യരുടെ സഹായം ഇവർക്ക് ലഭിക്കുന്ന സമയവുമാണ്. അവിവാഹിതർക്ക് വിവാഹം നടക്കും. മുൻ വർഷത്തെക്കാളും ഈയൊരു വിഷു ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങളും ഉണ്ടാക്കും. ധനപരമായിട്ടുള്ള നേട്ടമായിരിക്കും ഇവരെ സംബന്ധിച്ച് കൂടുതൽ ഇവരുണ്ടാക്കുക. വ്യക്തിജീവിതത്തിൽ ക്ഷമയോടെ പെരുമാറണം. ശത്രുക്കളൊക്കെ പരാജയപ്പെടും. പുതിയൊരു സംരംഭം ആരംഭിക്കും. ഈയൊരു സമയം അനുകൂലമാക്കുവാൻ മഹാവിഷ്ണുവിനെ ആത്മാർത്ഥമായി ഭജിക്കുക. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും കടക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. പങ്കാളിയില്ലാത്ത ജീവിതം ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധികൂർമ്മത ഇവരുടെ പ്രത്യേകതയാണ്. പുറമേ ശാന്തരായി പെരുമാറാൻ കഴിവുള്ളവരാണ്. ഇരു വ്യക്തിത്വം ഉള്ളവരാണ്. പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയില്ല ഇവരെ. ജീവിതത്തിൽ പുതിയ തുടക്കം ലഭിക്കുന്ന സമയമാണ് ഇവരെ സംബന്ധിച്ച് ഈ വരുന്ന വിഷു. ഇവർക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ഇവർ പഠിച്ചവരാണ്. ആയില്യം നക്ഷത്ര ജാതകർക്ക് ഇനി നല്ല സമയമാണ്. 20 ദിവസത്തിനുള്ളിൽ ജീവിതം മാറുന്ന ഒരു സമയമാണ്. സ്വന്തം നാവ് തന്നെ വലിയ ശത്രുവാവാൻ സാധ്യതയുണ്ട്. ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അടുത്ത നക്ഷത്രം മഖമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. അനുഭവിച്ച സാമ്പത്തിക ഞെരുക്കം മാറിക്കിട്ടും. മനസ്സിന് പൊതുവെ സ്വസ്ഥതക്കുറവ് തോന്നാം. ജീവിതത്തെ വളരെയധികം ബാധിക്കുന്ന കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടി വരും. സമയം അനുകൂലമാകാൻ സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുക. ബുധനാഴ്ച സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റത്തിനും ഭാഗ്യത്തിനും കാരണമാകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സന്തോഷകരമായിട്ടുള്ള രീതിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തും ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. കഷ്ടതകൾ ഒക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഭാഗ്യവും നേട്ടവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും.
സമയം അനുകൂലമാകാൻ സർപ്പപ്രീതി നടത്തുക. പൂരം നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. പണം പെരുകുന്ന സമയം. പ്രശ്നങ്ങളിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു നിൽക്കുക. ഇവരെ സംബന്ധിച്ച് 2024 വിഷു നേട്ടങ്ങളുടെയും മാറ്റങ്ങളുടേതുമാണ്. മുൻപിൽ ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും. അവഗണിക്കാതെ മുന്നോട്ട് പോയാൽ തീർച്ചയായും രക്ഷപ്പെടും. ദുർഗാദേവിയെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. തിങ്കളാഴ്ച ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുക. ജീവിതത്തിൽ ഉടനീളം രഹസ്യ ശത്രുക്കൾ ഉണ്ട് എന്ന് ഓർമ്മ വെച്ച് മുന്നോട്ട് പോകണം. ഏതായാലും 2024 വിഷു ഇവരെ സംബന്ധിച്ച് സ്വപ്ന സാക്ഷാത്കാരങ്ങളുടെ സമയം തന്നെയായിരിക്കും. ഒത്തിരി ഒത്തിരി നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഈ നാളുകാരെ സംബന്ധിച്ച് സമ്പാദ്യത്തിൻ്റെ വർഷമാണ് 2024 വിഷു. രാജകീയമായ പ്രൗഢി, അഭിമാനം, ഭരണസാമർഥ്യം, എല്ലാ രീതിയിലും ഉയർച്ച, മനക്കരുത്തുണ്ടാകും, നീതിബോധം, ഇവയെല്ലാം ഇവരുടെ പ്രത്യേകതയാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാം. സമ്പാദ്യത്തിൻ്റെ വർഷമാണ് 2024 വിഷു. പരിശ്രമിച്ച് സമ്പാദ്യം വർദ്ധിപ്പിക്കണം. സമയദോഷം മാറ്റുവാൻ ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി ചൊവ്വയ്ക്ക് അർച്ചന നടത്തുക. അധികാരസ്ഥാനത്തിരിക്കുന്നവരോട് വിനയത്തോടുകൂടി പെരുമാറുക. മറ്റു വിശ്വാസികൾ അവരുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥന നടത്തുക. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒരുപാട് വന്നു ചേരും. അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങളുണ്ടാകും. ജോലി മാറ്റമുണ്ടാകും. മറ്റുള്ളവർ നിങ്ങളെ ആശ്രയിക്കും. നന്മ ചെയ്യാൻ പറ്റിയ സമയമാണ്. സർവദോഷങ്ങളും മാറും. ഒത്തിരി ഒത്തിരി സമൃദ്ധിയും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഭാഗ്യത്തിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ക്ലേശങ്ങളൊക്കെ മാറുന്ന സമയം, സമ്പൽ സമൃദ്ധി വന്നു ചേരുന്ന സമയം, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരട്ടെ. ഈശ്വരാധീനത്താൽ നിങ്ങൾക്കതിന് കഴിയും. അതിന് കഴിയുന്ന സമയമാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.